നമ്മളെയൊക്കെ വേദനിപ്പിച്ച് ഞെട്ടിപ്പിച്ചൊരു വാർത്തയാണ്. നരബലിയുടെ വാർത്ത കേട്ട അതേ മനസ്സോടു കൂടിയാണ് വീണ്ടും നമ്മൾ ബ്ലാക്ക് മാജിക്കിൻ്റെ വാർത്തയും കേൾക്കുന്നത്. എന്താണ് അരുണാചൽ പ്രദേശിൽ ഈ മൂന്ന് മലയാളികൾക്കും സംഭവിച്ചത് എന്നത് നമുക്കറിയേണ്ടതുണ്ട്. അരുണാചൽ പ്രദേശിൽ മരിച്ച മലയാളികളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ kerala police. Black magic കെണിയിൽ പെട്ടെന്ന് വീണു എന്നാണ് സംശയിക്കുന്നത് ഇവർ. ഇവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. വട്ടിയൂർക്കാവ് എസ് ഐ ഇറ്റാനഗറിലേക്ക് തിരിച്ചിട്ടുണ്ട്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ, നമ്മളെ ആകെ ഞെട്ടിച്ചു. നരബലിയുടെ വാർത്ത കേട്ട് നമ്മൾ അത് മറക്കുന്നതിന് മുമ്പാണ് ബ്ലാക്ക് മാജിക്കിനിരയായി മൂന്ന് ചെറുപ്പക്കാർ മരിച്ച വിവരം. അതും അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, ആയുർവേദ ഡോക്ടർമാരായ രണ്ടുപേര്, ഒപ്പം ഫ്രഞ്ച് പഠിപ്പിക്കുന്ന മറ്റൊരു അധ്യാപിക. ഇവരാണ് ബ്ലാക്ക് മാജിക്കിന് ഇരയായി തീർന്നിരിക്കുന്നത്. ഇത് നമ്മുടെ നാടിനെ ഞെട്ടിക്കുന്നതാണ്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ്? അന്വേഷണം ഏതു ഘട്ടത്തിലെത്തി? എപ്പോഴാണ് മൃതദേഹം നാട്ടിലെത്തിക്കുക?
അരുൺ, ഏതായാലും അരുണാചലിൽ മരിച്ച ഈ മലയാളികളുടെ മരണത്തിൽ ദുരൂഹത ഏറുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ black magic കെണിയിൽ പെട്ടതാണ് എന്നൊരു ആരോപണം നേരത്തെ തന്നെ ദേവിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം എന്നത് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്നലെ വട്ടിയൂർക്കാവ് എസ് ഐ ഇറ്റാനഗറിലേക്ക് എത്തിയിരുന്നു, ഇറ്റാനഗറിലേക്ക് തിരിച്ചിരുന്നു. ഇന്നേതായാലും അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ കൂടുതൽ ഇവരുടെ സമൂഹ മാധ്യമങ്ങൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം എന്നത് തന്നെയാണ് പോലീസ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. കാരണം ടെലഗ്രാം വഴിയാണ് ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക്കിലേക്ക് അവർ എത്തുന്നത് എന്നൊരു ഒരു നിഗമനത്തിൽ തന്നെയായിരുന്നു പോലീസ് കഴിഞ്ഞ ദിവസമുള്ളത്. അങ്ങനെയെങ്കിൽ അവർക്ക് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ഏതെങ്കിലും വ്യാജ അക്കൗണ്ടുകൾ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ടോ, അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നതിലടക്കം ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം തന്നെ എന്തുകൊണ്ട് അവർ arunachalpradesh തിരഞ്ഞെടുത്തു എന്നതാണ്. ഇവർ രക്തം ഈ ശരീരത്തിൽ ആസകലം മുറിവുണ്ടാക്കി രക്തം വാർന്നാണ് മരിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് arunachalpradesh തിരഞ്ഞെടുത്തു? ഇറ്റാനഗറിലെ ഒരു ഹോട്ടലിലാണ് മരിച്ച നിലയിൽ കാണുന്നത്. ഈ മൂവർ സംഘം എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യപ്പെടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനത്തിൽ നവീനാണ് ആദ്യം ഈ ബ്ലാക്ക് മാജിക്കിലേക്ക് ആകൃഷ്ടനാകുന്നത്. പിന്നാലെ തന്നെ ഭാര്യ ദേവിയെയും സുഹൃത്തായ ആര്യയെയും ഇതിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നതടക്കമുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ കൃത്യമായ വ്യക്തത നിലവിൽ വന്നിട്ടില്ല. ഏതായാലും അതുകൊണ്ട് തന്നെ ഇവരുടെ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം, ഇവരുടെ കോൾ ലിസ്റ്റുകൾ അടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇറ്റാനഗർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഫോണുകളൊക്കെ തന്നെയുള്ളത്. അത് കിട്ടിയാലുടൻ ശാസ്ത്രീയ പരിശോധനക്കടക്കം അയക്കുന്ന കാര്യത്തിലും ഏതായാലും തീരുമാനമാകും. ഇന്ന് ഇവരുടെ മൂവരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. അത്തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരുന്നതോടുകൂടി കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. അത്തരത്തിൽ ഈ ബ്ലാക്ക് മാജിക്കിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ, ആർക്കൊക്കെ പങ്കുണ്ട്, എന്തുകൊണ്ട് സംസ്ഥാനത്തിന് പുറത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നതിലടക്കം കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ, വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസ് ഇപ്പോൾ തുനിയുന്നത്. ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരപ്രകാരം നേരത്തെയും ഇവർ ഇറ്റാനഗറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. നവീനും ഭാര്യ ദേവിയും നേരത്തെയും ഇറ്റാനഗർ സന്ദർശിച്ചിരുന്നു എന്നൊരു വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഇത് എപ്പോൾ മുതൽ തുടങ്ങിയതാണ് എന്നതിലടക്കം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഇനി ആ രീതി.
ഓക്കെ സുനിഷ, നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. നമ്മളുടെയൊക്കെ മനസാക്ഷിയെ പിടിച്ചുലച്ച ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത് അരുണാചൽ പ്രദേശിൽ നിന്ന്. ഒരു